കണ്ണൂരിൽ പ്രചാരണം ശക്തമാക്കി എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥ്. പ്രചാരണത്തിൽ ഇരുമുന്നണികളെക്കാളും മുന്നിലെത്താൻ സാധിച്ച ആത്മവിശ്വാസത്തിലാണ് എൻഡിഎ സ്ഥാനാർത്ഥി.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുന്നേ തന്നെ പ്രചാരണം ശക്തമാക്കി എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥ്. കോൺഗ്രസിൽ നിന്നും വന്ന രഘുനാഥിലൂടെ കോൺഗ്രസിലെ ഒരു വിഭാഗം വോട്ട് പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി. കണ്ണൂരിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് സി രഘുനാഥ് പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം 9 ദിവസം പിന്നിടുമ്പോൾ ഏറെ ആത്മവിശ്വാസത്തിലാണ് എൻഡിഎ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ ഒരു അട്ടിമറി വിജയം കണ്ണൂർ പാർലമെൻറ്റിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
യുഡിഎഫ് സ്ഥാനാർത്ഥിത്വത്തിനെതിരെയുള്ള ഷമാ മുഹമ്മദിന്റെ പ്രസ്താവന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ആശങ്ക കോൺഗ്രസ് ക്യാമ്പിലുണ്ട്. പ്രചാരണത്തിൽ ഒരുപടി പുറകിലാണെന്നതും കോൺഗ്രസിനെ ആശങ്കയിലാഴ്ത്തുന്നു. അപ്രതീക്ഷിതമായി നറുക്കുവീണ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജനും പ്രചാരണം ആരംഭിച്ചു. ജനം, കണ്ണൂർ.